ഇപ്പോ കേക്ക് അതിപ്പോൾ പള്ളിക്കാർക്കും കേരള ബി ജെ പിക്കാർക്കും അതിപ്പോ ഒരു വീക്ക്നെസ്സാണ്. ഇന്ന് കോഴിക്കോട്ട് നിന്നൊരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കോഴിക്കോട്ട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ കേക്ക് വിൽക്കുന്ന സ്ഥലമുണ്ട്, അത് കണ്ടിട്ട് ആൾക്കാർ പറയുക, ഡോ കേക്ക് വാങ്ങിക്കുന്നോ, ഡോ കേക്ക് വാങ്ങിക്കുന്നോ എന്ന്. എന്തിനാ? ആർ എസ്സുകാരുടെ തൊള്ളയിൽ തിരുകാൻ, കേരള ബി ജെ പിക്കാരുടെ തൊള്ളയിൽ തിരുത്താൻ തിരുകാൻ. അവർക്കിപ്പോ കേക്ക് ഒരു വികാരമാണ്, കേക്ക് അവർക്കൊരു അവർക്കൊരു വീക്ക്നെസ് ആണെന്ന് വന്നിരിക്കുകയാണ്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ അങ്കിൾ ബൻ, ഒന്നിനും കൊള്ളാത്തൊരു ഇക്കണ്ടൻ നായർ, അയാൾക്ക് കേക്ക് കൊണ്ട് കൊടുത്തിരിക്കുകയാണ് ബിലീവേഴ്സ് ചർച്ചിന്റെ ആളുകൾ. ഒരിക്കൽ നല്ല അടി കിട്ടിയതാണ്, ആ ഓർമ്മയുണ്ട്. അതിൻ്റെ പേരിൽ കെ പി യോഹന്നാന്റെ ആളുകൾ ചട്ടി തൊപ്പിയും വെച്ചിട്ട് ചന്ദ്രശേഖരൻ കേക്ക് കൊണ്ട് കൊടുത്ത് അണ്ണാക്കിൽ തള്ളി കൊടുത്തിട്ടുണ്ട്. നാണം കെട്ട വർഗങ്ങൾ. ക്രിസ്ത്യാനികളുടെ കാര്യം വിട്, കേരള ബി ജെ പിക്കാർ ഒറ്റുകാരാണവര്, ഒറ്റുകാരാണവര്. നമസ്കാരം. പള്ളിപ്പെണ്ണുങ്ങൾക്ക് ജാമ്യം കിട്ടി, വലിയൊരു കാര്യമാണ് ജാമ്യം കിട്ടിയത്. അതും പറഞ്ഞ് ഇവിടെ യുദ്ധസമാനമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആകെ മൊത്തം ടോട്ടലായിട്ട് ഭ്രാന്ത് പിടിച്ച പോലെ തുള്ളിച്ചാടുകയാണ്. ചിന്നൻ ബാധിച്ച് പറഞ്ഞ ബാധിച്ച പോലെ കൂവി വിളിക്കുകയാണ് എന്തൊക്കെയോ പറഞ്ഞിട്ട്. അതിൻ്റെ കൂട്ടത്തില് നമ്മുടെ അങ്കിൾ ബൺ ഇക്കണ്ട നായർ, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ് മലയാളം അറിയാത്ത മലയാളി, അവൻ വായ തുറന്ന് കേട്ടപ്പാണ് ഇപ്പോ ആ എന്ന് പറഞ്ഞ് വായ തുറന്ന് കിടക്കുകയാണ്. ക്രിസ്ത്യാനികൾ കൊണ്ടുവന്ന് കേക്ക് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനക്കിപ്പോ കേക്കൊരു കേക്കൊരു വീക്ക്നെസ് ആണ്, കേക്കൊരു വീക്ക്നെസ് ആണ് ഇപ്പൊ അവന്, കേക്കൊരു വികാരമാണിപ്പോൾ. ബിലീവേഴ്സ് ചർച്ചിന്റെ ആളുകൾ കേക്ക് കൊണ്ട് തള്ളി കൊടുത്തിട്ടുണ്ട് വായിലേക്ക്.
ഉത്തരേന്ത്യയിൽ നടക്കുന്ന മനുഷ്യക്കടത്തിനെയും മതം മാറ്റത്തെയും ഇവിടെ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തള്ളിപ്പറയുകയാണവൻ. ഈ പറയുന്ന ബി ജെ പിയുടെ ഇക്കണ്ടൻ നായർ അങ്കിൾ ബൺ ഹിന്ദുമതത്തെ, ആർഷ സംസ്കാരത്തെ ഒറ്റുകൊടുക്കുകയാണവൻ, ഒറ്റുകൊടുക്കുകയാണവൻ. ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ ഒറ്റുകൊടുക്കുകയാണ്. മുഴുവൻ പറയാൻ പറ്റില്ല, കുറെ ആൾക്കാർ ഇപ്പം അവനെ അവൻ്റെ കഴുത്തിൽ കയറി പിടിച്ചിട്ടുണ്ട്. അധികം താമസിയാതെ അവൻ ഇട്ടെറിഞ്ഞ് പോകും. സഹിക്കാൻ കഴിയുന്ന അപ്പുറമായിട്ടുണ്ട്. അവൻ രാഷ്ട്രീയം അറിയില്ല, ബിസിനസ്സേ അറിയുള്ളൂ. ചാടിക്കയറി എന്തോ കാണിച്ചു, അതിപ്പോൾ അവന് തന്നെ ബൂമറാങ്ങായിട്ട് വന്നിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ ജയിലിലടച്ച കന്യാസ്ത്രീക്ക് ജാമ്യം ലഭിച്ചത് എങ്ങനെ? മോഡി വിചാരിച്ചിട്ടോ, അമിത്ഷാ വിചാരിച്ചിട്ടോ, ബി ജെ പി വിചാരിച്ചിട്ടോ? ഇവിടെ നിയമമൊന്നൊന്നില്ലേ? ഇല്ലെന്നാണിപ്പോ ഇക്കണ്ടൻ നായർ പറയുന്നത്. ഞങ്ങളാണ് ജയിലിലടച്ചത്, ഞങ്ങളാണ് ജാമ്യം കൊടുത്തത്. അപ്പം ഇവിടെ കോടതിയുടെ ആവശ്യമില്ല. ഛത്തീസ്ഗഡിലെ ജയിലിലടച്ച കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ കർത്താവായിട്ടുള്ള ഈശോ മിശിഹയ്ക്ക് സ്തുതി പാടുകയല്ല ചെയ്യുന്നത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ അങ്കിൾ പെണ്ണിനോടൊപ്പം കേക്ക് മുറിച്ച് ആഹ്ലാദം നടത്തുന്നു. എല്ലാ സ്തുതിയും മോഡിക്ക്, എല്ലാ സ്തുതിയും അമിത്ഷായ്ക്ക്. ഇവിടെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ പേരെടുത്ത് പറയാൻ കഴിയാത്ത കുറേ ഉണ്ട്. അതിൽ കത്തോലിക്കന്മാർ പെട്ടിട്ടില്ല. വിവിധ ക്രൈസ്തവ സഭകളുണ്ട്. അതിൻ്റെ കൂട്ടായ്മ, അതിൻ്റെ പേരാണ് ACTS ACTS A C T S എന്നാണെന്ന് തോന്നുന്നുണ്ട്. ഓൾ കേരള അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതിൻ്റെ പ്രതിനിധികളാണ് മാരാർജി ഭവനിലെത്തിയതും കൂടിക്കാഴ്ച നടത്തിയതും ഈ അങ്കിൾ പെണ്ണിൻ്റെ വായിലേക്ക് അണ്ണാക്കിലേക്ക് തിരികെ കൊടുത്തതും കേക്ക്. സന്തോഷമായിട്ട് ഇവരത് ബി ജെ പിയുടെ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എല്ലാ ക്രിസ്ത്യാനികളും ഞങ്ങളുടെ ഒപ്പം. ബിലീവേഴ്സ് ചർച്ച് അത് ഓർമ്മിക്കുന്നുണ്ടായിരിക്കും. കെ പി യോഹന്നാൻ്റെ അവിടെ നൂറ് ഇന്നോവ കാറാ വട്ടിട്ടത്. സ്പോട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയത് നോട്ടും കെട്ടുകൾ എട്ട് കോടി രൂപയുടെ. ബാക്കിയുള്ള ബാക്കിയുള്ള കണക്ക് നോക്കിയും പിടിച്ചു. അതോടുകൂടി വറച്ചു.
ആയതോട് കൂടിയിട്ട് പിന്നെ അടിയും കാലും നക്കാൻ തുടങ്ങി. ബിലീവേഴ്സ് ചർച്ച്, ആക്ട്സ്, മാർത്തോമ സഭ, C S I, Salvation Army ഒക്കെ ഇത്തിരി കുഞ്ഞന്മാരാ. K M F, Pentecost church. Pentecost ചർച്ചിലെ ഞാനൊരിക്കൽ ഇടുക്കിയിൽ മറയൂർ പോയ സമയത്ത് അവിടെ ഒരു പെന്തക്കോസ്റ്റ് ചർച്ച്, ഒരു വീടാണ്. വെള്ളം കുടിക്കാൻ വേണ്ടി ആ വഴിക്ക് ഇപ്പോൾ അവിടെ കയറിയപ്പോൾ അവർ എന്നെ വിളിച്ചകത്തിരുത്തി സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ സിനോൺ പെന്തക്കോസ്റ്റ്? അപ്പം എനിക്കത് അറിയില്ല. ഇല്ല സ്വാമി, ഇത് ഞങ്ങളുടെ ലോകത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എത്ര മെമ്പർമാരുണ്ട്? എട്ട് പേര്. എട്ടല്ല, എൺപത് പേര്. എൺപത് പേരെ ഉള്ളൂ ആ പെന്തക്കോസിനകത്ത്. അതാണ് അവിടുത്തെ സ്ഥിതി. ഞാൻ അറിഞ്ഞിടത്തോളം ഇരുപത്തി ആറായിരത്തോളം പെന്തക്കോസ് സഭകൾ ലോകത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ. അങ്ങനെ പെന്തക്കോസ് ചർച്ച് തുടങ്ങിയ സംഘടനാ നേതാക്കളാണ് കൂടിക്കാഴ്ച എത്തിയതെന്ന് രാജീവ് ചന്ദ്രശേഖർ അവകാശപ്പെട്ടു. ലോകത്തിലെവിടെയും പ്രതിസന്ധിയിലേർപ്പെടുന്ന മലയാളികൾക്ക് ജാതി രാഷ്ട്രീയ ഭേദമന്യേ സഹായഹസ്തവുമായിട്ട് ഇനിയും ബി ജെ പി കൂടെ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എല്ലാം ജൽപ്പനങ്ങൾ അങ്ങോട്ട് പറയുന്നു, അത്ര മാത്രം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് ഇയാൾ എഴുതി വെച്ചിട്ടുള്ളതിൻ്റെ പൂർണ്ണ രൂപമാണ് പറയുന്നത്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ ഇടപെട്ടതിനുള്ള സന്തോഷമറിയിച്ച് കേക്കുകളുമായിട്ട് എത്തിയ ക്രൈസ്തവ സഭാ പ്രതിനിധികളുമായിട്ട് ഏറെ സമയം ചെലവഴിച്ചു. കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയോ? ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കഴിഞ്ഞു. ഈ തൊള്ളപ്പാറിന് എന്ത് ചെയ്യാൻ കഴിയും? അയാൾ തന്നെ പേറിലാണ്, എന്നാ സ്ഥാനത്ത് നിന്ന് തെറിക്കുക എന്നറിയില്ല. കേരളത്തിലെ ഹിന്ദുക്കൾ ഒറ്റയടക്കം, ഹിന്ദുത്വവാദികൾ, നോട്ട് ഹിന്ദുക്കൾ, ഹിന്ദുത്വവാദികൾ തന്നെ ഒറ്റയടക്കം അവനെ തള്ളി പറഞ്ഞു കഴിഞ്ഞു. കാരണം അവനെ ഒറ്റുകാരനാണ്. ഉത്തരേന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യക്കടത്തും അതുപോലെ തന്നെ മതം മാറ്റവും നടത്തി നടത്തി അതെ ജീവിക്കുന്ന നടത്തി ജീവിക്കുന്ന പള്ളിപ്പെണ്ണുങ്ങളും പള്ളി തന്തമാരും ചെയ്യുന്നതിന് റൈറ്റ് മാർക്ക് ഇട്ട് കൊടുത്തപ്പോൾ അവൻ അറിയാതെ ചെയ്ത് ഹിന്ദു മതത്തെ ഒറ്റുകയാണ് ചെയ്തത്. ബി ജെ പിയെ ഒറ്റുകയാണ് അവൻ ചെയ്തത്. എന്നിട്ട് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആശങ്കകൾ പരിഹരിക്കാൻ കഴിഞ്ഞുവെന്ന്. യഥാർത്ഥത്തിലുള്ള ക്രൈസ്തവ സമൂഹം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്കന്മാരാ. അവിടെ പാമ്പ്ളാനി എന്ന് ഒരുത്തൻ, നമ്മൾ ഓമ്പ്ളാനി എന്ന് വിളിക്കും. അയാൾ ബി ജെ പിക്ക് നന്ദി പറഞ്ഞതിൻ്റെ പേരിൽ അയാൾക്ക് കിട്ടുന്ന അടി ഇതുവരെ നിലച്ചിട്ടില്ല.
സഭയിലെ ഉന്നതന്മാർ മുഴുവൻ അതിനോട് അതിനോട് ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന എല്ലാവരും ആട്ടിത്തുപ്പുകയാണ് ബി ജെ പിയെ. അവർക്കറിയാം ജാമ്യം കിട്ടിയതുകൊണ്ട് ഒന്നുമായിട്ടില്ല, കേസ് നടമാടുകയാണ്. പുറത്ത് കണ്ടാൽ ഇനിയും തല്ലുമെന്ന് പറഞ്ഞ് നടക്കുകയാണ് ജ്യോതി ശർമ്മ. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്കെതിരെ എഫ് I R ഇടുമെന്ന് പറഞ്ഞ് നടക്കുകയാണ് ജ്യോതി ശർമ്മ. കേരളത്തിലുള്ള മാധ്യമങ്ങളെ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. പ്രശ്നം അവസാനിച്ചിട്ടില്ല, കേസ് നിലനിൽക്കുകയാണ്. ജാമ്യം എല്ലാവർക്കും കിട്ടും. ഇരട്ടക്കൊലപാതകം നടത്തിയ ആൾക്കും തൊണ്ണൂറാം ദിവസം ജാമ്യം കിട്ടും. പക്ഷേ കേസ് നടമാടുന്ന എൻ ഐ എ കോടതിയിലാണ്. അടുത്ത കാലത്തൊന്നും മോചനം ഉണ്ടാവില്ല. ഈ കിടന്ന up they have to take up and down. ഒരു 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 വർഷത്തിൽ ഒരു പത്ത് തവണയെങ്കിലും അപ്പ് ആൻഡ് ഡൗൺ എടുക്കേണ്ടി വരും കോടതിയിലേക്ക്. അവിടെ പോയിട്ട് സഭാവസ്ത്രവുമായിട്ട് കൂട്ടിൽ കയറി നിന്ന് അപ്പോൾ അവർ പറയും കേസ് നീട്ടി വെച്ചു, കേസ് നീട്ടി വെച്ചു, കേസ് നീട്ടി വെച്ചു. No doubt fourteen years gone. അതാണ് സ്ഥിതി. എൻ ഐ എയുടെ കേസാണ്, ദുസ്സാധ്യമാണ്, പലപ്പോഴും അസാധ്യമാണ് ഊരിപ്പോരാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആശങ്കകൾ പരിഹരിച്ചു എന്ന്. നാണം കെട്ട് മാനം കെട്ട് സ്വസമുദായത്തെ ഒറ്റിക്കൊടുത്ത ഈ അങ്കിൾ ബൺ പറയുകയാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആശങ്കകൾ പരിഹരിച്ചു എന്ന്. ഇന്നിപ്പം ഹിന്ദു സമൂഹത്തെയും ഇന്ത്യയെയും ആർഷ സംസ്കൃതിയെയും അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഇവിടെ പിള്ളേർ, ഏ കുരിശ് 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 തെണ്ടികൾ. നിങ്ങൾക്ക് സംസാരിക്കാൻ ഭാഷയുണ്ടാക്കിയതെന്ന് ഞങ്ങളാണ്, നിങ്ങൾക്ക് നിങ്ങൾ കുടിക്കാൻ വസ്ത്രം തുന്നുന്ന രീതി പറഞ്ഞതെന്ന് ഞങ്ങളാണ്, നിങ്ങൾക്ക് ബ്രേസിയർ ഉണ്ടാക്കേണ്ട കാര്യം പറഞ്ഞതെന്ന് ഞങ്ങളാണ്, നിങ്ങൾക്ക് താറെങ്ങനെ ഉടുക്കാൻ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളാണ്, തൂറിക്കഴിഞ്ഞാൽ കടലാസ് കൊണ്ട് തുടച്ചാൽ മതി എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതെന്ന് ഞങ്ങളാണ്, എല്ലാം ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ഭാരത സമൂഹത്തെ മൊത്തം ഹിന്ദുക്കളെ അടക്കം ഹിന്ദു ഭാവങ്ങളെ അടക്കം അവഹേളിച്ചുകൊണ്ട് അടക്കുന്നവരുടെ ആശങ്കകൾ പരിഹരിച്ചു അത്രേ ഈ പറയുന്ന അങ്കിൾ ബൻ. ഇവൻ ആര്? ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാത്യൂസ് മോർ സിൽവാനോസ് ഒരൊറ്റ ക്രിസ്ത്യാനി അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾ ഓർക്കുന്നതാണ് കെ പി യോഹന്നാൻ, അവൻ്റെ പാർട്ടിയാണത്. കത്തോലിക്കരൊന്നും അംഗീകരിച്ചിട്ടില്ല. Acts general secretary George Sebastian, treasurer Sajan Vallur, Reverend Sherin Das, lieutenant colonel Saju Daniel, lieutenant colonel Snehadeepam Salvation Army. Lieutenant colonel ഇത് ഏതാണെന്നറിയാമോ? ഇന്ത്യൻ ആർമിയുടേതല്ല, ഇവരൊരു ആർമി ഉണ്ടാക്കിയിട്ടുണ്ട്.
സാൽവേഷൻ ആർമി, രക്ഷാസൈന്യം എന്ന പേര്. അതിലുണ്ട് ചീഫ് ഇൻ കമാൻഡർ ഇൻ ചീഫുണ്ട്, സർവ്വസൈന്യാധിപനുണ്ട്, ലെഫ്റ്റനൻറ്റ് കേണലുണ്ട്, മേജറുണ്ട്. ജോലി എന്താണെന്നറിയാമോ? പെട്ടിപ്പീടിക നടത്തലും പള്ളികൾ അടിച്ചു വാരലും പുസ്തകം പിടിച്ച് നടന്ന ആൾക്കാരെ മതം മാറ്റലും. പേര് ലെഫ്റ്റനൻറ്റ് കേണൽ റവറൻ യേശുദാസ്. ഇവരൊക്കെയാണ് സംഘത്തിലുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി എന്നാണ് ബി ജെ പിയുടെ കാഴ്ചപ്പാട്. നീ കേരളത്തിൽ ബി ജെ പിയുടെ കാര്യം നോക്ക്, ഒരു സീറ്റ് ഒപ്പിക്കാൻ നോക്ക്. ഇനി ഹിന്ദുക്കളുടെ വോട്ട് കിട്ടില്ല, കാരണം നീ ഒറ്റുകാരനാണ്. നിന്റെ കൂട്ടത്തിലുള്ളവരും അതുകൊണ്ട് ഒരു ഒറ്റുകാരാണെന്ന് വിലയിരുത്തി കഴിഞ്ഞു. ഇന്നലെ എന്നോണം വരെ നിങ്ങളുടെ പുറയിൽ നിൽക്കുന്നുവെന്ന് നിങ്ങൾ കരുതിയ ക്രിസ്ത്യാനികളും നിങ്ങളിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞു. അവർക്ക് മനസ്സിലായി നിങ്ങൾ ഒറ്റുകാ നിങ്ങൾ നിങ്ങൾ പിന്നിൽ കൂടെ കുത്തുന്നത് അവർക്ക് മനസ്സിലായി. നിങ്ങൾക്ക് രണ്ട് മുഖമാണ്, രണ്ട് തലയാണ്, രണ്ട് മനസ്സാണെന്ന് അവർക്ക് മനസ്സിലായി, രണ്ട് ബുദ്ധിയാണെന്ന് മനസ്സിലായി. ഛത്തീസ്ഗഡിൽ പോയ ഒരു ബുദ്ധി വേറെ, ഇവിടെ വന്ന വേറെ ബുദ്ധി. ബി ജെ പിക്ക് ഇവിടെ ഇനി നിലനിൽപ്പ്, സീറ്റ് കിട്ടലല്ല, എം പി സീറ്റ് കിട്ടലല്ല, ഭരണം കിട്ടലല്ല, നിലനിൽപ്പ് അതുണ്ടാക്കാൻ ശ്രമിക്കുക. ഈ നിലയിൽ പോയാൽ അടുത്ത സ്വയംഭരണ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വട്ട പൂജ്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ മത്സരിക്കാൻ പോകുന്ന ഇവിടുത്തെ എന്തായാലും പറയുക, ഒരു ഒരു ആളുകളുടെ പേര് എഴുതിയതിനു ശേഷം അവസാനം എഴുതുമല്ലോ, ഇതിൽ പെട്ടവരാരുമല്ല, മുകളിൽ കാണുന്ന ആരുമല്ല എന്ന് പറഞ്ഞിട്ട് എഴുതുമല്ലോ, അതിനോടാണ് നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് രണ്ടാം സ്ഥാനം ഉണ്ടാവില്ല, മൂന്നാം സ്ഥാനം ഉണ്ടാവില്ല. കാരണം നിങ്ങളെ എല്ലാവരും വെറുക്കുകയാണ് വാസ്തവത്തിൽ. ആയതുകൊണ്ട് നിങ്ങളുടെ സഹായഹസ്തം നിങ്ങൾക്ക് തന്നെ കൊടുക്കും. നിങ്ങൾക്ക് നിങ്ങൾ രക്ഷപ്പെടാൻ നിങ്ങൾ ശ്രമിക്കുക, അതാണ് ശരി. ഏതായാലും കൂട്ടം തെറ്റിപ്പോയ കുറെ കുഞ്ഞാടുകളുണ്ട്. അതിൻ്റെ കൂട്ടമാണ് ഈ ബിലീവേഴ്സ് ചർച്ച്. ഇന്നലെ ഉണ്ടായതാ, മിനിഞ്ഞാന്നുണ്ടായതാണ്. അവരാണ് കൊണ്ട് അണ്ണാക്കിൽ തള്ളിയത്. പൈസ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇവറ്റകളെയൊന്നും ഒറിജിനലായിട്ട് കാണുന്നില്ല, ഡ്യൂപ്ലിക്കേറ്റായിട്ടാണ് കാണുന്നത്. അവർ കരുതി വെച്ചിട്ടുള്ളത് കേക്ക് കണ്ടാൽ ഭ്രാന്തളകുന്നവരാണ് ബി ജെ പിക്കാരെന്ന്. അതിന് പേരിലാ കേക്കും കൊണ്ട് കൊടുത്തിട്ടുള്ളത്. താറാവ് കൃഷിക്കാരനായിരുന്നു ഈ കെ പി യോഹന്നാൻ. അവിടെ നിന്നാണ് തലയിൽ തൊപ്പിയും വെച്ച് ഞാനാണ് അടുത്ത മാർപ്പാപ്പ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അയാളുടെ തോളത്ത് കൈയിട്ടിട്ടാണ് നമ്മൾ ഇക്കണ്ടനായർ നടക്കുന്നത്, രാജീവ് ചന്ദ്രശേഖർ. വെറും നാടകം അത്രയേ ഉള്ളൂ. വാക്കുകൾ തൊണ്ടയിൽ നിന്ന് വരുന്നു, മനസ്സിൽ നിന്നല്ല. ഇപ്പോൾ കനത്ത ഭയം ഗ്രസിച്ചിരിക്കുകയാണ് ക്രിസ്ത്യൻ സമൂഹത്തെ ഒന്നടങ്കം, ബിലീവേഴ്സ് ചർച്ചിനെ അടക്കം.
എപ്പോഴാണ് ഇ ഡി വരിക എന്ന ഭയം. കെ പി യോഹന്നാൻ്റെ അടിമുല മുടി വരെ ഞെക്കി പിഴിഞ്ഞെടുത്തു. അത് നമ്മൾ കണ്ടതാണ്. അതിന് മനോബത പൂണ്ടുകൊണ്ട് അമേരിക്കയിൽ വെച്ച് അയാൾ സ്വന്തം പണി കഴിക്കുകയും ചെയ്തു. പിന്നെ അതിൻ്റെ പുറകിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ അടിയും കാലും പിടിച്ച് നടക്കുന്നത്. എന്തായാലും കേരളത്തിലെ ബി ജെ പി എത്താവുന്നതിൻ്റെ അങ്ങേയറ്റത്തെത്തി. ഈ ക്രിസ്ത്യൻ ആളുകൾ തൃശ്ശൂർ, ഒല്ലൂർ, ഇരിങ്ങാലക്കുട അവിടെയുള്ള ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്ത് ഒരുത്തനെ ഒരു ചെമ്പ് കോഴിയെ ഒരു നാറിയെ അവിടേക്ക് ജയിപ്പിച്ചു വിട്ടു. ഇപ്പം അവർ തന്നെ തലയിൽ അടിക്കുകയാണ്. അവർ അവർ തന്നെ തലയിൽ അടിക്കുകയാണ്. ഇനിയും കേക്കുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സ്വയം തലയിലടിക്കുന്നത് ഇവൻ്റെ തലയിലടിക്കും. ബി ജെ പി നന്നാവില്ല, കേരളത്തിൽ നന്നാവില്ല. കാരണം അവർ മുസ്ലിങ്ങൾക്കെതിരാണ്, യഥാർത്ഥ ഹിന്ദുക്കൾക്കെതിരാണ്, തന്തയെയും തള്ളയെയും കൃത്യമായിട്ട് തിരിച്ചറിയുന്ന ക്രിസ്ത്യാനികൾക്കും എതിരാണ്. പിന്നെ അവർ അണ്ണാക്കിൽ വോട്ട് തിരികെ കൊടുക്കാൻ ബാക്കി ആരാ ഉള്ളത്? ഏ നാണമില്ലാത്തവർ. ആ കൂട്ടത്തിൽ പെട്ടതാണ് ഈ ബിലീവേഴ്സ് ചർച്ചും. രണ്ടും കൊള്ളാം. അതിന് ശരി, നമസ്കാരം.